പടിഞ്ഞാറ് ഭാഗത്ത് അതിവിശാലമായി നീല വിരിച്ച് കിടക്കുന്ന അറബിക്കടലും അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് ഇടതൂർന്ന് നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും, ഇവ രണ്ടും തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയെ മറ്റ് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായിട്ടുള്ള മലബാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന പെരുവണ്ണാമുഴി. അപ്പോൾ പെരുവണ്ണാമൂഴിയിലെ ഒരു ഡാമും പെരുവണ്ണാമുഴി eco tourism സെൻറ്ററും ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എഴുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് മലബാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ വിസ്തൃതി. കാടും വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു സ്പോട്ടാണിത്. ഈ കാണുന്ന കക്കയം ഡാം ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാത്ത ഏരിയയാണിത്. കോഴിക്കോട് നല്ലൊരു കടൽ തീരമുള്ള പോലെ തന്നെ ഇതുപോലെ വിശാലമായ പച്ച പുതച്ച് കിടക്കുന്ന ഒരു നല്ലൊരു വന്യജീവി സങ്കേതം കൂടിയുള്ള കാര്യം മിക്കവാറും ആൾക്കാർക്കും അറിയാത്തതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പെരുവണ്ണാമുഴി ഡാമിൻ്റെ വീഡിയോയിലേക്ക് ആണ് പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു എൻട്രൻസും അതുപോലെ തന്നെ ക്യാൻറ്റീനും പാർക്കിംഗ് ഏരിയയും എല്ലാം ഉൾപ്പെടുന്ന ഒരു പാർക്ക് പോലെ സജ്ജീകരിച്ചിട്ടുണ്ട് നമ്മുടെ ഈ പെരുവണ്ണാമുഴി ഡാമിനെ. അതിൽ ഫസ്റ്റ് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ചിൽഡ്രൻസ് പാർക്കാണിത്. അപ്പം അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അവിടെ നമ്മൾ നേരെ പോയിട്ട് നേരെ പാർക്കിൻ്റെ എൻട്രിയാണ്. പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ഡാമും കാണാം. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചുറ്റി നടന്നിട്ട് കാണാനും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മളെ peruvannamuzhidam. മുപ്പത് രൂപയാണ് എൻട്രൻസ് ഫീസ്. കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഡാമിന് kuttyadi dam എന്നും കൂടെ പേരുണ്ട്. കുറ്റ്യാടി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഡാം കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ജലം വിതരണം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. നമ്മളെ കേരളത്തിലെ മറ്റുള്ള ഡാമുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറുതായി തോന്നുന്നെങ്കിലും ഒരു ഏരിയൽ വ്യൂ ഒക്കെ ഇതിൻ്റെ കാണുമ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടുന്ന് ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാണുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ, അടിപൊളിയാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളമുള്ള ഡാമാണ്. ഇപ്പോൾ സമയം ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം മാർച്ച് മാസമാണ്. എങ്കിൽ പോലും അത്യാവശ്യം വെള്ളം ഉണ്ട്. പിന്നെ കുറച്ച് അവിടെ ദൂരെ കാണുന്ന സംഭവം എന്ന് പറയുന്നത് സോളാർ ബോട്ടുകളാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസിൽ സോളാർ ബോട്ടിങ്ങിനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് സോളാർ ബോട്ടിങ്ങും നമുക്ക് ഈ ഡാമിൻ്റെ റിസർവറിലൂടെ ചെയ്യാൻ പറ്റും. വൈകുന്നേരങ്ങളിലൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിരാശരായി പോവില്ല കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു പാർക്കാണ് കാണാൻ പറ്റിയത്.
പിന്നെ അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു പുതിയൊരു ഹണി മ്യൂസിയം ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ പറയാനുള്ള കാര്യം, ഇതാ ഈ പെരുവണ്ണാമുഴി അടുത്ത eco tourism, ഈ കാണുന്ന എക്കോ ടൂറിസത്തിൻ്റെ ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലോ, ഇവിടെ മുപ്പത് രൂപയാണ് എൻട്രി ഫീസ്. ആ ടിക്കറ്റ് കൗണ്ടറിൽ നല്ല വൻതേന്, അതായത് നമ്മൾ ആദി ആദിവാസികൾ മറ്റേ കാട്ടിൽ നിന്ന് പിന്നെ ശേഖരിച്ചു കൊണ്ടുവരുന്ന വൻതേന് അവർ ബോട്ടിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ eco tourism സെൻറ്ററിൻ്റെ ഉള്ളിൽ ഒരു ഇതുപോലെ ഒരു മുതല പരിപാലന കേന്ദ്രം, മുതലക്കുളം. അതിൽ ഈ കാണുന്ന ഒരു മുതല താമര പൂവിൻ്റെ അടിയിൽ വിശ്രമത്തിലാണ് ആൾ. കുറേ നേരമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുക. കുറച്ച് നേരമൊക്കെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇതിനൊരു അനക്കമില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളെ പാട്ടിന് പോയി. ഈ eco tourism സെൻറ്ററിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്കത്ര നല്ലൊരു ഫീഡ്ബാക്ക് അല്ല കിട്ടിയത്. കാരണം അതിങ്ങനെ ജീർണിച്ച അവസ്ഥയിൽ കിടക്കുന്ന ഒരു ഒരു ടൂറിസം സെൻ്ററായിട്ടാണ് തോന്നുന്നത് കാണുമ്പോൾ തന്നെ. ഇതിൽ ഈ മുതല പരിപാലന കേന്ദ്രവും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് പാമ്പുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു മ്യൂസിയം ഉണ്ട്. അതിൽ മൂർഖൻ, അണലി, പിന്നെ രാജവെമ്പാല എന്നൊക്കെ പറഞ്ഞ അതുപോലുള്ള പാമ്പുകളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് അടുത്ത ഇവിടുത്തെ ഒരു തേനിൻ്റെ സംസ്കരണ കേന്ദ്രമാണ്. ഇവർ തേനിന് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമുക്ക് ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ടൂറിസ്റ്റുകളുടെ എണ്ണം കുറവും അതുപോലെ വരുമാനമൊക്കെ കുറവുള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ പാർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. പിന്നെ നമ്മൾ പാർക്കിൽ നിന്ന് ഇങ്ങനെ നടന്ന് നേരെ ചെല്ലുന്നത് നമ്മുടെ കുറ്റ്യാടി പുഴയുടെ സൈഡിലേക്കാണ്. അപ്പം അവിടെ അവർ വാർണിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആഴമേറിയ സ്ഥലങ്ങളാണ്, അവിടെ അപകടം ഉണ്ടായതുകൊണ്ട് പുഴയിലിറങ്ങരുത്, വെള്ളത്തിലിറങ്ങരുതെന്നുണ്ട്. പക്ഷേ ആ ഒരു ഏരിയ, ആ പുഴയുടെ ആ ഒരു കര, ആ ഭാഗം ഒരു രക്ഷയില്ലാത്ത ഒരു ആംബിയൻസാണ് അവിടെ. ഭയങ്കര ഒരു ഈ മനസ്സിന് കുളിർമ നൽകുക എന്നൊക്കെ പറയില്ലേ, കുളിർമ നൽകുന്ന അനുഭവം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ഈ വേനൽക്കാലത്തൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കിട്ടുക. അതുപോലെ പിന്നെ നമ്മളിവിടെ നോട്ടീസ് ചെയ്തൊരു സംഭവമാണ് ഈ കാണുന്നത്. ഇതൊരു പൂവാണ്. ഇത് പലർക്കും പലരും കണ്ടിട്ടുണ്ടാവും. കാര്യമായിട്ട് നമ്മളെ കാടുകളിലൊക്കെ തന്നെ കാണാൻ പറ്റുക. അവിടെ നാട്ടിൻ പുറത്തൊന്നും ഞാൻ ഞാനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇതിൻ്റെ പേര് കദംബമരം പൂവെന്നോ കദംബ കദംബമരപ്പൂവ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മലയാളത്തിൽ ആറ്റുതേക്ക് അങ്ങനെ എന്തൊക്കെയോ പേരാണ്. നമ്മളെ പുരാണങ്ങളായിട്ടൊക്കെ ബന്ധമുണ്ട്, ഹിന്ദു പുരാണങ്ങളായിട്ട്. കൃഷ്ണ, രാധ, ആ മിത്തോളജിയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പൂവും ഒരു മരമാണത്. കദംബ മരം എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ പേര്. മലയാളത്തിൽ വ്യക്തമായിട്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ പെരുവണ്ണാമൂഴിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഒരുപാട് മനോഹരമായ ഓർമ്മകളും അതുപോലെ തന്നെ അനുഭവങ്ങളൊക്കെ കിട്ടി പെരുവണ്ണാമൂഴിയിൽ നിന്ന്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോസും നല്ല നല്ല വീഡിയോസും എല്ലാം ഇനിയും ഈ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ചാനലിലെ വീഡിയോകൾ ഇതുവരെ കണ്ടവർ, ഇഷ്ടപ്പെട്ടവർ ഇത് ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ.